പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും പറവൂരിൽ മാത്രം ചതിക്കപ്പെട്ടത് 2000-ലധികം വീട്ടമ്മമാരാണ്. ഇതിൽ പലരും നാണക്കേട് കാരണം പരാതി പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. തങ്ങളുടെ കുട്ടികളുടെ കാതിലെ കമ്മലുകൾ വിറ്റുവരെ തുക കണ്ടെത്തിയവർ ഈ കൂട്ടത്തിലുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരടക്കമുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഒടുവിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുകയാണ് ഇരയാക്കപ്പെട്ടവർ.
കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരാള് കൈപൊക്കി സ്ഥാനത്തോട്ട് വന്നു എന്നും പറഞ്ഞ് ഇതെല്ലാം കൂടി അയാളുടെ പെടലിക്ക്
വലിയൊരു തട്ടിപ്പാണ് നമ്മുടെ ഇന്ന് ഈ പറവൂർ നഗരവും കേരളം ഒട്ടാകെയും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഏകദേശം 2200-ഓളം പേരുടെ അപേക്ഷകളും അവരുടെ പണവുമാണ് ഇന്ന് നമ്മുടെ പറവൂർ മുനിസിപ്പാലിറ്റിയിൽ മാത്രം 2200-ഓളം പേരാണ് ഈ ഒരു വാഹനം ലഭിക്കുന്നതിന് വേണ്ടി പണം നൽകിയിട്ടുള്ളതും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് നടത്തിയതും. എന്നാൽ ഈ ഒരു തട്ടിപ്പ് പുറത്തു വന്നതിന് ശേഷം ഏകദേശം 675-ഓളം പേരുടെ പരാതികൾ FIR register Paravur police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടിയുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനം. അപ്പൊ അതിനൊരു സിവിൽ ഫോറം നമ്മൾ രൂപീകരിച്ചുകൊണ്ട്, ഒരു ആക്ഷൻ ഫോറം രൂപീകരിച്ചുകൊണ്ട് ഇവരുടെ എല്ലാവരുടെയും പരാതികൾ സർക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും അതിനുള്ള നിയമ നടപടികൾ കൈക്കൊണ്ട് മുമ്പോട്ട് പോകാനും വേണ്ടിയുള്ള.
വീട്ടിൽ പോകും, അവിടെ ഇരിക്കും. ഇത് തുടർ നടപടികൾ ഇങ്ങനെ കോടതി നടക്കും, വർഷങ്ങൾ കഴിയും, ഇങ്ങനെയൊന്നും നമ്മുടെ ഫണ്ടുകൾ കിട്ടൂല.
ട്രസ്റ്റ് നമുക്ക് ഇന്ന് വിശദീകരണം തന്നിട്ടില്ല. ശനിയാഴ്ചത്തെ വിശദീകരണമാണ് ഞാൻ പറഞ്ഞത്. CI sir പറഞ്ഞു 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും തീരുമാനം പറയാന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഇതുപോലെ ആൾക്കാർ കൂടി കഴിഞ്ഞപ്പോഴാണ് തിങ്കളാഴ്ച ഇവിടുത്തെ ലോണ്ടോടെ SI വന്ന് അവിടെ നിന്ന് സംസാരിച്ച് ഇത്രയും ഒരു 100-200ഓളം പേരുണ്ടായി. ഇവരിൽ നിന്ന് സംസാരിച്ച സമയത്താണ് മധു ഡോക്ടർ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞത് 10 ദിവസത്തെ സാവകാശം തരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം, അത് തരണം എന്നല്ല, 10 ദിവസം കാര്യം കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാം, എന്ത് തീരുമാനം എടുക്കാൻ പറ്റുന്നുള്ളൂ പറയാന്നാണ് പറഞ്ഞേക്കണത്.
200 പേർക്ക് കൊടുത്തിട്ടു. ബാക്കി 700 പേര് ഇപ്പോഴും പെൻഡിങ്ങിലാണ്.
ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവര് ഇതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുൻ വലിയ നേതാക്കന്മാരെയും പാർട്ടി നേതാക്കന്മാരെയും അല്ലെങ്കിൽ അല്ലാതെ ഈ പ്രമുഖരായ വ്യക്തികളെയും ബാനറിൽ വെച്ച്, ബാനറിൽ ഏറ്റവും വലിയ ഒരു ഫോട്ടോ വെച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഇതിൽ വീണത്.
ഇവര് പറയുന്നത് ഈ ഫണ്ട് ആദ്യം കൊടുത്തവർക്ക് മറച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കൊടുക്കുന്ന 20 എണ്ണൊക്കെ കൊടുക്കുന്നതിലൊക്കെ.
അല്ലാണ്ട് JSSനെ കുറിച്ച് ഞങ്ങൾക്ക് വലിയ വ്യക്തമല്ല.
മൂന്നോ നാലോ ഗ്രൂപ്പ് ആയാലും ഓരോ പ്രാവശ്യവും GSന്റെ കാര്യത്തിന് നടക്കേണ്ട വരുമ്പോ ഇത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വന്നാൽ മതി. അപ്പൊ എല്ലാവർക്കും സൗകര്യമായിരിക്കും. ഒരു 10 ആൾക്കാർ തന്നെ എല്ലാത്തിനും നടക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളൊരാള് ഒരു 10 പേര് വരികയാണ്.
അതായത് ആദ്യം ഇവര് ഒരു 3 പേരുടെ അക്കൗണ്ട് ഉണ്ടായിരുന്നു, അതിലോട്ട് കാശ് മേടിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് JSS എന്ന് പറഞ്ഞ സ്ഥാപനം രജിസ്റ്റർ ചെയ്തേക്കുന്നത് 2024-ലാണ്. അങ്ങനെ കുറെ നമുക്കിതിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ് തോന്നിയതിന്റെ പേരിലാണ് നമ്മളോട് കേസായിട്ട് വന്നേക്കണത്. അല്ലാണ്ട് ഇപ്പൊ ഈ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഫോട്ടോ നോക്കുന്നു, ഓരോ ഈ പോസ്റ്ററുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്നോട് ഏതാ ഇത് അതിപ്പോ ഇതിലിപ്പോ ഉദ്ഘാടനം കൊടുത്തത് നോക്കി, നാഷണൽ NGO confederation, digital ഗ്രാമം. ഈ ഡിജിറ്റൽ ഗ്രാമം എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് കേരളീയര് വിചാരിക്കുന്നതാണ് അത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ആദ്യ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് പലരും പറഞ്ഞ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള പരിപാടി വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ഈ സാധാരണക്കാരൻ ഈ ചേച്ചീനെ ഈ ചേച്ചി ഇതേപോലെ ഇന്നലെ വന്നേക്കണത് മറ്റേ എന്താണ് നമ്മുടെ ആശാ വർക്കർ, ഒരു ആശാ വർക്കർ, ഒരു പിന്നെ ഒരു മറ്റേ പാലിയേറ്റീവ് കെയറിലെ യൂണിറ്റിൽ വർക്ക് ചെയ്യണ ഒരു സിസ്റ്റർ, ഇങ്ങനെയുള്ള കുറെ പേരാണ് ഇന്നലെ ഇവിടെ പരാതിയായിട്ട് വന്നത്. ഇതിങ്ങനെ പരാതി ഇഷ്ടം, അത് സാധാരണക്കാരാണ് പറ്റിച്ചേക്കണ മുഴുവൻ, ഏറ്റവും സാധാരണക്കാരൻ.
കാരണം ഈ ഒരു എ എൻ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരുടെ അതിഭീകരമായ ഒരു പണക്കൊഴുപ്പിന്റെയും അവരുടെ ബന്ധങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ പറവൂരുള്ള ഈ മധു ഡോക്ടറും ശശിധരൻ ഡോക്ടറും മേരി ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഇതിലിപ്പോൾ ചിത്രത്തിലുണ്ടെങ്കിൽ പോലും അവർക്കെതിരെ ഈ നടപടികളോ പോലീസിന്റെ ഒരു പരാതികളോ ഒന്നും തന്നെ നിലകൊള്ളാത്തത്. കാരണം 1.5 കോടിയിലധികം രൂപ ഇവരുടെ മൂന്ന് പേരുടെയും ജോയിന്റ് അക്കൗണ്ടിൽ ഉണ്ടായിട്ട് അതൊന്ന് അറ്റാച്ച് ചെയ്യാനോ അതിനു വേണ്ടിയുള്ള നിയമ നടപടികൾ കൊണ്ട് കൈക്കൊള്ളാനോ അതിനൊരു സ്റ്റേ മേടിക്കാനോ അങ്ങനെ ഒന്നും ഒരു നടപടിയും ഇവിടെ നാട്ടിലെ പോലീസുകാരോ അതിന് നേതൃത്വം നൽകുന്ന മറ്റു രാഷ്ട്രീയ അധികാരികളോ ആരും തന്നെ അതിന് മുന്നിട്ടിറങ്ങുന്നില്ല. അപ്പൊ
അപ്പൊ അത് ശരിയാവൂല.
എന്നാലും പേരുകൾ കൊടുത്താൽ പേര് കൊടുക്കും.